നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. കാലം മാറുന്നതിനനുസരിച്ച് മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരുടെ ജീവിതത്തിലും വിദ്യാഭ്യാസ രീതിയിലുമൊക്കെ വലിയ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പണ്ടുകാലത്തെ കുട്ടികളോട് ചോദിച്ചാൽ അവർക്ക് ഒന്നുകിൽ ഡോക്ടറാകണം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആകണം, ടീച്ചറാകണം എന്നിങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ആനിമേഷൻ അടക്കമുള്ള ധാരാളം പഠന മേഖലകൾ വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് അനന്തമായ സാധ്യതകളാണ് ഇപ്പോൾ തുറന്നു കിടക്കുന്നത്. അപ്പോൾ ജോലിക്കും ഉന്നത പഠനത്തിനും ഏറ്റവും അനുയോജ്യമായ നാട് ഏതാണ് എന്നാണ് പിന്നെ ഉയരുന്ന സംശയം. അടുത്ത കാലം വരെ അത് കാനഡയും യു കെയും ആയിരുന്നെങ്കിൽ നിയമങ്ങൾ ഇപ്പോൾ അവിടെയെല്ലാം നിയമങ്ങൾ മാറിയിട്ടുണ്ട്. അങ്ങനെ നിയമങ്ങൾ മാറിയതോടെ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള രാജ്യം ഏതാണെന്ന് വെച്ചാൽ ഇപ്പോൾ അത് ജർമ്മനിയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ജോലി ആവശ്യാർത്ഥം മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് വാതിൽ തുറന്നിരിക്കുകയാണ് Germany. നല്ല ജോലിയും ശമ്പളവും നൽകുന്ന ജർമ്മനിയിൽ ഒരു ജോലി പലരുടെയും മനസ്സിലുള്ള കാര്യം തന്നെയാണ്. ശക്തമായ സാമ്പത്തിക ക്ഷേമ സംവിധാനം, കുറഞ്ഞ കുറ്റകൃത്യങ്ങൾ, ധാരാളം ഒഴിവു സമയങ്ങൾ, മികച്ച പൊതുഗതാഗതം എന്നിവയെല്ലാം ജർമ്മനിയിലേക്ക് കുടിയേറാൻ ആകർഷകമാക്കുന്ന ഘടകങ്ങളാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വിജയത്തിന് സംഭാവന നൽകാൻ കഴിയുന്ന ഏതൊരു വിദഗ്ധ തൊഴിലാളിക്കും രാജ്യത്തിലേക്ക് സ്വാഗതം എന്നാണ് ജർമ്മൻ ധനമന്ത്രി പറഞ്ഞത്. ജർമ്മനിയിൽ മലയാളികൾക്ക് വൻ അവസരമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ജർമ്മനിയുമായി കൂടുതൽ തൊഴിൽ മേഖലകളിൽ സഹകരിക്കാൻ സംസ്ഥാന തൊഴിൽ വകുപ്പിന്റെ കീഴിലുള്ള ഒഡേപെക്ക് മലയാളികൾക്ക് ജർമ്മനിയിൽ നേഴ്സ് ജോലി ലഭ്യമാക്കാൻ സംസ്ഥാന തൊഴിൽ വകുപ്പിന് കീഴിലുള്ള ഒഡേപെക്കും ജർമ്മനിയിലെ സർക്കാർ സ്ഥാപനമായ ഡെഫയും ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. ജർമ്മനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാർക്ക് ഒഡേപെക് ഒരുക്കിയിട്ടുള്ള സൗജന്യ റിക്രൂട്ട്മെന്റ് പദ്ധതിയായ വർക്ക് ഇൻ ഹെൽത്ത് ജർമ്മനിയിലൂടെ ആയിരത്തി അഞ്ഞൂറോളം ഒഴിവുകളാണ് ഈ സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്നത്. സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനവും ഒഡേപെക് നൽകുന്നുണ്ട്. ഇതുകൂടാതെ നഴ്സുമാർ ജർമ്മനിയിൽ ചെന്നതിനു ശേഷം രജിസ്ട്രേഷനു വേണ്ടി പാസ്സാകേണ്ട പരീക്ഷയ്ക്കായി നാട്ടിൽ നിന്ന് തന്നെ അവരെ പരിശീലിപ്പിക്കാനും ഒഡേപെക് പദ്ധതിയിടുന്നുണ്ട്. വിദേശ പൗരന്മാർക്ക് ജർമ്മനിയിലെ തൊഴിൽ സാധ്യതകളിലേക്ക് പ്രവേശിക്കാൻ മൂന്ന് വഴികളാണ് ഉള്ളത്. ജർമ്മനിയിൽ അംഗീകാരമുള്ള ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ബിരുദം വേണം. ഒപ്പം തന്നെ തൊഴിൽ കരാറ് കൂടി ഉണ്ടെങ്കിൽ ജർമ്മൻ വിസ ലഭിക്കാൻ എളുപ്പമാണ്. തൊഴിൽ മേഖലയിൽ ജോലി ചെയ്ത് കുറഞ്ഞത് രണ്ട് വർഷത്തെ പരിചയവും ബിരുദമോ തൊഴിലധിഷ്ഠിത പരിശീലനമോ ഉള്ളവർക്കും വിസ ലഭിക്കും. തൊഴിൽ ഓഫർ ഇല്ലാതെ ജർമ്മനിയിൽ തൊഴിലന്വേഷകരായി എത്താനും അവസരമുണ്ട്. ജോലി കണ്ടെത്താൻ സാധ്യതയുള്ള വ്യക്തികൾക്കായാണ് പുതുതായി ആരംഭിച്ച അവസരമാണ് ഓപ്പർച്യൂണിറ്റി കാർഡ്. ഭാഷാ വൈദഗ്ധ്യം, പ്രൊഫഷണൽ അനുഭവം, ജർമ്മനിയുമായുള്ള ബന്ധം, പ്രായം എന്നിവയെല്ലാം കണക്കിലെടുക്കുന്ന പോയിന്റ് അടിസ്ഥാനപ്പെടുത്തിയാണ് വിസ അനുവദിക്കുന്നത്. അപ്പോൾ വിദേശത്തേക്ക് പോകാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇനി കാനഡ, യു കെ എന്ന് മാത്രമാണ് നമ്മൾ ഇതുവരെ കണ്ടിരുന്നത്. അതിൽ നിന്ന് ഒന്ന് വിട്ട് ജർമ്മനിയിലേക്കുള്ള അവസരങ്ങൾ കൂടി നിങ്ങളൊന്ന് നോക്കിയാൽ നന്നായിരിക്കും. Germany ഇപ്പോൾ ധാരാളം അവസരങ്ങൾ നൽകുന്നുണ്ട്. മലയാളികൾക്കും വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥ തന്നെയാണ് ജർമ്മനിയിൽ ഇപ്പോൾ ഉള്ളത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.